നമസ്കാരം, സ്പോർട്സ് വാർത്തകളിലേക്ക് സ്വാഗതം. Indian pace bowler Mohammed Shami Indian ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തുന്നു. ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പ് ഫൈനൽ വരെ ഇന്ത്യയെ എത്തിച്ചതിൽ ഇന്ത്യയെ ലോകകപ്പ് ഫൈനൽ വരെ എത്തിച്ചതിൽ നിർണായക പങ്ക് നിർണായകമായ പങ്ക് വഹിച്ച ബൗളറാണ് മുഹമ്മദ് ഷമി. മുഹമ്മദ് ഷമി തൻ്റെ ഫിറ്റ്നസ് വീണ്ടെടുത്ത ശേഷം ഈ കഴിഞ്ഞ ദിവസം രഞ്ജി ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരെ നാല് വിക്കറ്റ് നേട്ടം ഉണ്ടാക്കി. അതിനെ തുടർന്ന് അദ്ദേഹം നാല് വിക്കറ്റ് നേട്ടമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഏതൊരു താരവും അവരുടെ ഫിറ്റ്നസ് ഈ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട് തിരികെ ഇന്ത്യൻ ടീമിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ രഞ്ജി ട്രോഫി പോലെയുള്ള ഇന്ത്യക്കകത്തുള്ള ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച ശേഷം മാത്രമേ തിരികെ എത്താൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ മുഹമ്മദ് ഷമി മധ്യപ്രദേശിനെതിരെ മധ്യപ്രദേശിനെതിരെയുള്ള രഞ്ജി ട്രോഫി മത്സരത്തിൽ നാല് വിക്കറ്റ് നേട്ടവും നേട്ടവുമായി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയയിലേക്കുള്ള പരമ്പരയിലേക്ക് ഉള്ള ഓസ്ട്രേലിയയിൽ നടക്കാൻ പോകുന്ന അടുത്ത പരമ്പരകളിലേക്ക് ഏകദിന പരമ്പരകളിലേക്ക് മുഹമ്മദ് ഷമി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ അദ്ദേഹം ഇപ്പോൾ ബംഗാളിന് ബംഗാളിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചത്. മധ്യപ്രദേശിന് എതിരെ അദ്ദേഹത്തിന് കിട്ടിയ നാല് വിക്കറ്റ് പത്തൊമ്പത് ഓവർ ആ ഇന്നിങ്സിൽ എറിഞ്ഞു, ബൗൾ ചെയ്തു. അതിൽ നാല് മെയ്ഡിൻ ഓവറുകൾ അദ്ദേഹത്തിന് നേടാനായി. അദ്ദേഹം വഴങ്ങിയത് വെറും അമ്പത്തിനാല് റൺസായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച നാല് വിക്കറ്റിൽ മൂന്ന് പേരെ അദ്ദേഹം ക്ലീൻ ബൗൾഡ് ആണ് ആക്കിയത്. കഴിഞ്ഞ വർഷം ഏകദിന ലോകകപ്പിലാണ് അദ്ദേഹത്തിൻ്റെ കാൽക്കുഴയ്ക്ക് പരിക്കേറ്റത്. ഈ പരിക്ക് ശരിക്കും ആ പരിക്ക് ഭേദമാകാതെ പോലുമാണ് അന്ന് ഷമി ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിക്ക് ഭേദമായി അദ്ദേഹം വന്നിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ മുഹമ്മദ് ഷമി ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് തിരിച്ച് എത്തുന്നു. അടുത്തതായി നമുക്ക് മറ്റൊന്ന് പറയാനുള്ളത്, ഇന്ന് ദക്ഷിണാഫ്രിക്കയെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെയുള്ള ട്വൻ്റി ട്വൻ്റി ഏകദിന ടൂർണമെൻറ്റിലെ ഇന്ത്യയുടെ അവസാന മത്സരമാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിൽ ഇന്ത്യ രണ്ട് ഒന്നിന് ഈ കഴിഞ്ഞ കളികളിൽ രണ്ട് ഒന്നിന് ഇന്ത്യ ലീഡ് ലീഡ് നിലനിർത്തുകയാണ്. ഇതിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ, ആദ്യ മത്സരത്തിൽ സഞ്ജു സാംസന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിൽ അദ്ദേഹം അമ്പത് അമ്പത്തി നാല് പന്തിലോ മറ്റോ നൂറ് റൺസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വളരെ മനോഹരമായ ബാറ്റിംഗ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അതിൽ അദ്ദേഹത്തിന് സെഞ്ചുറി നേടാനായി. അന്ന് ഇന്ത്യ ജയിച്ചിരുന്നു. രണ്ടാം ഏകദിനത്തിലും ഈ കഴിഞ്ഞ മൂന്നാം ഏകദിനത്തിലും സഞ്ജു സാംസൺ പിന്നെ പൂജ്യത്തിനാണ് പുറത്തായത്. അദ്ദേഹത്തിന് റൺസൊന്നും എടുക്കാനായില്ല. എന്നാൽ സഞ്ജുവിന് സെഞ്ചുറി തേക്കാനാകാതെ പോയെങ്കിലും ഈ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ തിലക് വർമ്മ എന്ന ഫസ്റ്റ് ഡൗൺ ബാറ്റ്സ്മാൻ അദ്ദേഹം തൻ്റെ തിലക് വർമ്മ സെഞ്ചുറി നേടിയിരുന്നു. ആദ്യ ട്വൻ്റി ട്വൻ്റിയിൽ ഉജ്ജ്വല ഫോമിന് ശേഷം രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിൻ്റെ പുറത്താകലിന് ഒരു തിരിച്ചുവരവ് ആരാധകർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത് അവർ ഉറ്റുനോക്കുന്നുണ്ട്. കൂടാതെ റിങ്കു സിംഗിൻ്റെ ഫോമിലും ഒരു അത്ര കണ്ട് ഇന്ത്യൻ ടീമിന് Indian coach V V S ലക്ഷ്മണിന് ഇപ്പോഴും വലിയ പ്രതീക്ഷയില്ല. പക്ഷേ ഏത് ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ ഒക്കെ തന്നെയും ഒരു താരം പരാജയപ്പെടുമ്പോൾ മറ്റൊരു താരം മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന രീതിയിലേക്കാണ് ടീം പോകുന്നത്. സൂര്യകുമാർ യാദവ് അദ്ദേഹം നയിച്ച ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ എല്ലാം തന്നെയും ഏതാണ്ട് പകുതിയോളം മത്സരങ്ങളിൽ തന്നെയും വിജയം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സഞ്ജു സെഞ്ചുറി നേടിയില്ലെങ്കിലും തിലക് വർമ്മ മറ്റൊരു മത്സരത്തിൽ സെഞ്ചുറി നേടി. ഇങ്ങനെ സെഞ്ചുറി നേടിയ രണ്ട് ബാറ്റ്സ്മാൻമാർ ഇന്ത്യൻ ടീമിൽ ഉണ്ട്. ഏതായാലും ഇന്നത്തെ ഈ ട്വൻ്റി ട്വൻ്റി മത്സരം ദക്ഷിണാഫ്രിക്കയിൽ നടക്കുമ്പോൾ ഫാസ്റ്റ് ഫാസ്റ്റ് ബൗളിങ്ങിന് ഉതകുന്ന പിച്ചാണ്. ഈ പിച്ച്, ഈ ഗ്രൗണ്ട് തന്നെ ഇന്ത്യക്കൊരു ഭാഗ്യ ഗ്രൗണ്ടാണ്. ഇവിടെ സൂര്യകുമാർ യാദവ് ട്വൻ്റി ട്വൻ്റിയിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ഇന്ത്യ കളിച്ച കളികളിലൊക്കെ തന്നെ ഇന്ത്യ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഫാസ്റ്റ് ബൗളിങ്ങിന് വളരെ വളരെ ഇതുള്ള ഒരു പ്രാധാന്യം ഉണ്ടാകുന്ന ഒരു പിച്ചെന്ന രീതിയിൽ ഇന്ത്യൻ ടീമിലെ ഇന്ത്യൻ പേസർമാരായിട്ടുള്ള യാഷ് ദയാലിനെയും വൈശാഖ് വിജയകുമാറിനെയും ചിലപ്പോൾ ഇന്ത്യൻ ടീം പരിശീലി അവർക്ക് ഇന്ത്യൻ ടീം അവരെ ഒന്ന് പരീക്ഷിക്കാനായി ഇറക്കിയേക്കാൻ ഉള്ള സാധ്യത ഉണ്ട്. അടുത്തതായി വീണ്ടും നമ്മൾ ഇന്ത്യൻ ആഭ്യന്തര ഇന്ത്യയിലെ ആഭ്യന്തര ക്രിക്കറ്റായ രഞ്ജിയിലെ ഒരു വിശേഷം കൂടെ നാം പറയുകയാണ്. അതായത് രഞ്ജി ക്രിക്കറ്റിൽ ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ് നേടിയ ഒരു ബൗളറുടെ കാര്യമാണ് നാം ഈ പറയുന്നത്. അൻ അൻഷുൽ കാംബോജ് എന്നാണ് ആ ബൗളറുടെ പേര്. അയാൾ രഞ്ജി ക്രിക്കറ്റിൽ കേരളത്തിനെതിരെ ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റ്, ഒരു ടീമിൽ പതിനൊന്ന് പേരുണ്ടെങ്കിൽ പത്ത് വിക്കറ്റും ഈ അൻഷുൽ കാംബോജിനാണ് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിനെതിരെയാണ് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു വിക്കറ്റ് നേട്ടം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൻ്റെ പത്ത് പേരെയാണ് ഈ ബൗളർ പുറത്താക്കിയിരിക്കുന്നത്. ഈ ഇങ്ങനെ ഇത് ആദ്യമായാണ് രഞ്ജി ക്രിക്കറ്റിൽ ഒരു ആഭ്യന്തര ക്രിക്കറ്റിൽ പിന്നെ പത്ത് വിക്കറ്റ് നേട്ടം നേട്ടം ഒരു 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 ബൗളർ നേടുന്നത്. ഏതായാലും ഒരു വളരെ കൗതുകം ഉണ്ടാകുന്ന ഒരു വാർത്തയാണ്. അതൊരു ഫേസ് പേസ് ബൗളറും ആണ്. ഇനി അടുത്ത് നമുക്ക് പറയാനുള്ളത് കുറച്ച് ഫുട്ബോൾ വിശേഷങ്ങളാണ്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് ഗോകുലം എഫ് സി ഇതാ നടന്ന് അടുക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ലേക്ക് എത്തിപ്പെടാൻ ഗോകുലം എഫ് സി സർവ്വ സന്നാഹവുമായി അവരുടെ ടീമിനെ ഈ വർഷത്തെ I ലീഗിലേക്ക് I ലീഗിലേക്കുള്ള ടീമിനെ അവർ വാർത്ത് എടുത്ത് അടിമുടി അവരെ ടീം മാറിയിട്ടുണ്ട്. ടീമിന് കരുത്ത് കരുത്തുള്ള ഒരു കരുത്തുറ്റ ഒരു താരനിരയാണ് ഇപ്പോൾ ഉള്ളത്. അവരുടെ പുതിയ പരിശീലകൻ പുതിയൊരു സ്പാനിഷ് പരിശീലകനാണ്, ആന്റോണിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് ആന്റോണിയോ നിയോഡയാണ് അവരുടെ പരിശീലകൻ. അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾക്ക് അനുസരിച്ചാണ് ഇനിയിപ്പോൾ ഗോകുലം എഫ് സി കളിക്കാൻ പോകുന്നത്. ടീമിലെ വിദേശ കരുത്ത് എന്ന് പറയുന്നത് ബാഴ്സലോണ എഫ് സിയുടെ ബി ടീമിലും സ്പെയിനിൻ്റെ അണ്ടർ എയ്റ്റീൻ ടീമിലും കളിച്ചിട്ടുള്ള ഇന്തോനേഷ്യ ഇഗ്നേഷ് അണ്ടർ എയ്റ്റീനിലും കളിച്ചിട്ടുള്ള ഇഗ്നേഷ്യ അബേലോയുടെയാണ് മുന്നേറ്റത്തിലെ ഇഗ്നേഷ്യ ആണ് ഇഗ്നേഷ്യ ആണ് അവരുടെ കരുത്ത്. പിന്നെ കൂടാതെ മുന്നേറ്റ നിരയിൽ ഇരുപത്തെട്ടുകാരൻ വിങ്ങർ ബെറ്റി ബെറ്റ് ബെറ്റി ബെറ്റിങ്സ് ഉണ്ട്. കൂടാതെ മധ്യനിരയിൽ സ്പാനിഷ് താരം സെർജിയോ ലമാസും ഉറുഗ്വേൻ താരം മാർട്ടിൻ ചവേസുമുണ്ട്. North East United, Rajasthan Rajasthan United തുടങ്ങിയ ടീമുകളിൽ ഈ മാർട്ടിൻ കളിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ സാഹചര്യം മാർട്ടിന് നന്നായിട്ട് അറിയാം. ക്ലബിൻ്റെ മുൻ താരം, ക്ലബിലൂടെ വളർന്ന striker P P Zubair, goal keeper Shibin Raj, മധ്യനിര താരം എബിൻ എബിൻ ബെന്നി, പ്രതിരോധ നിര താരം സെബാസ്റ്റ്യൻ താൻ താൻ മുൻ താങ് എന്നിവർ ഗോകുലം ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത് ടീമിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കും. മുന്നേറ്റ നിരയിൽ പരിചയസമ്പന്നനായ മൈക്കൽ മൈക്കൽ രാജ്, പ്രതിരോധ നിരയിൽ പ്രതിരോധ നിരയിൽ പ്രതിരോധ നിര രഞ്ജിത് സിംഗും മധ്യനിരയിൽ പി പി റിഷാദും എന്നിവർ ടീമിൽ ഗുണം ചെയ്യും. അന്റോണിയോ ആണ് അന്റോണിയോ റോയഡ് മുൻപ് ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ ചർച്ചിൽ ബ്രദേഴ്സ് ടീമിൻ്റെ കോച്ചായിരുന്നു. അദ്ദേഹം ആ ചർച്ചിൽ ബ്രദേഴ്സിനെ പരിശീലിപ്പിക്കുന്ന സമയങ്ങളിൽ ഇരുപത്താറ് കളികൾ അദ്ദേഹം ടീമിനെ പരിശീലിപ്പിച്ച സമയത്ത് ചർച്ചിൽ ബ്രദേഴ്സ് കളിക്കുമ്പോൾ പതിമൂന്ന് കളികളിൽ ജയവും ആറ് കളികളിൽ സമനിലയും ഏഴ് കളികളിൽ തോൽവിയും ചർച്ചിൽ ബ്രദേഴ്സിന് ഉണ്ടായിട്ടുണ്ട്. അതായത് അൻഡോറ ഈ പറയുന്ന കോച്ച്, സ്പാനിഷ് കോച്ച്, ഒന്നാം ഡിവിഷൻ അൻഡ്രോ അൻഡോറ ഒന്നാം ഡിവിഷൻ എഫ് സി ഒന്നാം ഡിവിഷൻ ക്ലബ്ബ് എഫ് സി ഓർഡിനോയിൽ നിന്നാണ് ഇപ്പോൾ ഗോകുലം എഫ് സിയിലേക്ക് വന്നിരിക്കുന്നത്. എഫ് സി ഓർഡിനോയിൽ നിന്നാണ് ഗോകുലം എഫ് സിയിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നത്. ടി എ രഞ്ജിത്താണ് സഹ പരിശീലകൻ. കോഴിക്കോട്ടുകാരനായ നികിതേഷ് ആണ് ഇവരുടെ ടീമിൻ്റെ മാനേജർ. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയമാണ് അവരുടെ ഹോം ഗ്രൗണ്ട്. ഡിസംബർ മൂന്നിന് എഫ് സി ഐസോൾ എഫ് സിക്കെതിരെയാണ് ആദ്യ മത്സരം ഇവിടെ അവർ കോഴിക്കോട് അവർ കളിക്കുന്നത്. അവരുടെ ഐ ലീഗിലെ ആദ്യത്തെ കളി ശ്രീനി ശ്രീനിധി ഡെക്കാണുമായിട്ടാണ്. ശ്രീനിധി ഡെക്കാണുമായിട്ടാണ് ഗോകുലത്തിൻ്റെ ആദ്യ കളി നവംബർ ഇരുപത്തിരണ്ടിന് നടക്കുന്നുണ്ട്. ഏതായാലും ഗോകുലത്തിൻ്റെ ഹോം മാച്ച് ഡിസംബർ മൂന്നിനാണ് കേരളത്തിൽ നടക്കുന്നത്. ഏതായാലും I S L ഫുട്ബോളിലേക്ക് കേരളത്തിൽ നിന്ന് മറ്റൊരു ടീം കൂടി എത്തുന്നതിന് വേണ്ടിയുള്ള സർവ്വ സജ്ജമായ രീതിയിൽ ഗോകുലം എഫ് സി ടീം ഒരുങ്ങി കഴിഞ്ഞു. നന്ദി, നമസ്കാരം.